അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വർത്തമാനമുണ്ട്. എൻ്റെ ജനത ഈ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു വർത്തമാനത്തെ ഏറെ ഗൗരവത്തോടു കൂടെ കാണാൻ നമുക്ക് സാധിക്കണം. നമ്മളും ഖുർആനും എവിടെയാണുള്ളത്? നാം ഖുർആനിനെ തള്ളിക്കളഞ്ഞ ആ വിഭാഗത്തിൽ, ആ ജനതയിൽ നമ്മളും ഉണ്ടാകുമോ എന്ന ഏറെ ഗൗരവമായ ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഖുർആനിനെ തള്ളിക്കളയുക എന്നതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഖുർആൻ പാരായണം ചെയ്യാത്തവർ, പാരായണം ചെയ്തിട്ടും ആലോചിക്കാതിരിക്കുകയും ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നവർ, ഇനിയോ പാരായണം ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, എന്നിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തവർ. ഇവിടെ മഹാനായ സഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിലെ ഒരു ചരിത്രം നാം ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സദസ്സിലേക്ക് ഉനൈന ബിൻ ഹസ്ന റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, നിങ്ങൾ ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും നൽകുന്നില്ല, നിങ്ങൾ ഞങ്ങൾക്കിടയിൽ നീതിയോടുകൂടെ ഭരിക്കുന്നില്ല. ഇത് കേൾക്കേണ്ട താമസം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വല്ലാതെ ദേഷ്യം വരികയാണ്. അദ്ദേഹത്തെ ശിക്ഷിക്കാനായി, അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുവാനായി അദ്ദേഹം ഒരുങ്ങുകയാണ്. ആ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് കൂടെയുണ്ടായിരുന്ന സ്വഹാബി ഇപ്രകാരം ഖുർആനിൽ നിന്നുള്ള വചനം പാരായണം ചെയ്യുന്നത്. ഖുദിൽ അഫ്വ വഅ്മുറു ബിൽ ഉർഫ് വഅരിദ് അനിൽ ജാഹിലിൻ. നിങ്ങൾ വിട്ടുവീഴ്ച കൈക്കൊള്ളുക എന്ന ആശയമുള്ള വചനമാണ് അദ്ദേഹം പാരായണം ചെയ്തത്. ഈ ആയത്ത് കേൾക്കേണ്ട താമസം അദ്ദേഹത്തിൻ്റെ ആ ദേഷ്യത്തെ പൂർണ്ണമായി ഒതുക്കുകയായിരുന്നു മഹാനായ സ്വഹാബി. ഇപ്രകാരം കൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. വകാന വഖാഫൻ ഇൻദ കിതാബില്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ എവിടെ നിൽക്കണമെന്ന് കൽപ്പിച്ചോ അവിടെ നിൽക്കുന്നവനായിരുന്നു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസികളെ, നാം ആലോചിക്കേണ്ടത് ദിവസവും ഖുർആനിൻ്റെ ഓരോ കൽപ്പനകൾ കേൾക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഖുർആനിൻ്റെ വചനങ്ങളോടുള്ള നമ്മുടെ സമീപനം എപ്രകാരമുള്ളതാണ് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. ജീവിക്കുന്ന ഖുർആനിൻ്റെ പതിപ്പുകളായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.